ദേശീയപാത ആറുവരിപ്പാതയിൽ അപകട ഭീഷണി ഉയർത്തിയുള്ള കൂറ്റൻ ഗ്യാസ് ടാങ്കർ ലോറികളുടെ അനധികൃത പാർക്കിങ്ങിനെതിരെ നാടിന്റെ പ്രതിഷേധം ശക്തമാവുകയാണ്. ചേളാരിയിലെ IOC gas filling പ്ലാന്റിലേക്കുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള നിരവധി ഗ്യാസ് ടാങ്കർ ലോറികളാണ് അനധികൃതമായി ആറുവരിപ്പാതയിൽ പതിവായി പാർക്ക് ചെയ്യുന്നത്. ഇതിനെതിരെ IOCയിലും പോലീസിലും മോട്ടോർ വിഭാഗത്തിലും ഉൾപ്പെടെ നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ചേളാരി ഭാഗത്ത് ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് വേഗത കുറച്ച് പ്രവേശിക്കാനുള്ള 50 മീറ്ററോളം ദൂരത്തിലുള്ള ട്രാക്ക് പൂർണ്ണമായും കയ്യേറി ഒരേ സമയം നിരവധി ലോറികളാണ് ഇവിടെ പതിവായി പാർക്ക് ചെയ്യുന്നത്. ഇതുമൂലം ആറുവരിപ്പാതയിൽ സർവീസ് റോഡിലേക്കുള്ള പാതയുടെ കാഴ്ച മറയാൻ ഇടയാവുകയും നേരെ പോകേണ്ട ട്രാക്കിൽ നിന്നും പെട്ടെന്ന് സർവീസ് റോഡിലേക്ക് വാഹനങ്ങൾക്ക് തിരിഞ്ഞു പോകേണ്ട അവസ്ഥ വലിയ തോതിലുള്ള അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. തലനാരിഴക്കാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ പലപ്പോഴും രക്ഷപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ബൈക്ക് യാത്രക്കാരൻ അപകടത്തിൽ മരിക്കാനിടയായ ഇതേ പാതയിൽ വീണ്ടും അപകട സാധ്യത മുന്നിൽ കണ്ട NH സംരക്ഷണ സമിതി ഭാരവാഹികളും പൊതുപ്രവർത്തകരുമായ മുഹമ്മദ് ബാബു കോഹിനൂർ, പ്രദീപ് മേനോൻ, ആച്ചപ്പറമ്പൻ അമീർ എന്നിവർ വിവരം തേഞ്ഞിപ്പലം പോലീസിലും NH അതോറിറ്റിയിലും അറിയിച്ചതിനെ തുടർന്ന് NH ഉദ്യോഗസ്ഥരും തേഞ്ഞിപ്പലം SI A കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് പാർക്ക് ചെയ്ത മുഴുവൻ വാഹനങ്ങൾക്കെതിരെയും തത്സമയം തന്നെ കേസെടുത്ത് പിഴയടക്കാൻ ഓൺലൈനിൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. IOCയിലേക്ക് വരുന്ന ലോറികൾ റോഡോരങ്ങളിൽ പാർക്ക് ചെയ്യരുതെന്ന് ഡ്രൈവർമാർക്ക് കർശന നിർദ്ദേശം നൽകാൻ IOC അധികൃതരുമായി ബന്ധപ്പെട്ട് പോലീസ് നിർദ്ദേശം നൽകുകയും ചെയ്തു. അതേസമയം ഇത്തരത്തിൽ ആറുവരിപ്പാതയിലും സർവീസ് റോഡിലും ടാങ്കർ ലോറികളും മറ്റു ചരക്ക് ലോറികളും തുടർന്നും അനധികൃതമായി പാർക്ക് ചെയ്താൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ഇതിനെ ജനകീയമായി നേരിടുമെന്ന് NH സംരക്ഷണ സമിതി നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
NHന്റെ ഈ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ലൈൻ ട്രാക്ക് ചെയ്തു. അതിനുശേഷം ഏറ്റവും സ്പീഡ് കുറഞ്ഞ് വരേണ്ട ഈ ഇതിലേക്ക് ഔട്ട് ചെയ്യേണ്ട ഈ ട്രാക്കിലാണ് ഈ IOCന്റെ എല്ലാ വാഹനങ്ങളും നിലനിർത്തിയിരിക്കുന്നത്. എത്ര വാഹനങ്ങളായിരുന്നു ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്? അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഇവിടുന്ന് ഔട്ട് ചെയ്യുന്ന ആളുകൾക്ക് ആ ഔട്ട് ചെയ്യുന്ന സ്ഥലം കാണുന്നില്ല. അത് കാണാത്ത കാരണം എന്താ? ഈ IOCന്റെ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തുകൊണ്ടാണ്. ഇതിന് അവർക്ക് IOCക്ക് അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. എല്ലാ സൗകര്യങ്ങളും നിലനിൽക്കെ ഇവിടെ ഈ NHന്റെ ഇപ്പോൾ വികസനം നടന്ന ഇവിടെ അവർ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരായിട്ട് ഇപ്പോൾ പോലീസ് വന്നു, അവർക്ക് ഫൈൻ ഇടാൻ തീരുമാനിച്ചു. IOCയുടെ മാനേജറെ വിളിച്ചു, അവർക്ക് അതിന്റെ കാര്യങ്ങൾ നിർദ്ദേശം പോലീസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇതുപോലെ പാർക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ SIയുമായി സംസാരിച്ച് നമ്മൾ വണ്ടിയുടെ ടയർ കംപ്ലീറ്റ് അവിടെ പഞ്ചറാക്കി വിടുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. കാരണം വെച്ചാൽ രണ്ട് അപകടങ്ങൾ, രണ്ട് മരണം ഈ തൊട്ടടുത്ത് നടന്നതാണ്. ഇതുപോലെ ട്രാക്ക് മാറി വണ്ടി ഓടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് മരണം അടുത്ത് ഏതാനും ദിവസങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആളുകൾ വരുന്ന ഈ ട്രാക്കിൽ വരുന്ന വൺ വേ വരുന്ന ആളുകൾ അത്യാവശ്യം നല്ല സ്പീഡിൽ വരിക. അതിനാണല്ലോ നമ്മൾ NHന്റെ വികസനം. അത് 100 സ്പീഡിൽ വരും. ആ വരുന്ന ഭാഗത്താണ് ഇവരെ ഈ ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ഒരു ഉത്തരവാദിത്തമില്ലാതെ കാണിക്കുന്ന രീതി വന്നിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്.
CTV news, Chelari.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha golden diamonds.
Shobha golden diamonds.
മേലെ ചേളാരി.